നമസ്കാരം. പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, ഇന്ന പ്രശ്നത്തിന് ഇന്ന കാര്യം ചെയ്താൽ ആ പ്രശ്നം സോൾവ് ആവൂലേ? അപ്പൊ നമ്മൾ എന്തെങ്കിലും വിഷയത്തിൽ പ്രശ്നത്തിൽ പെട്ട് നിൽക്കുമ്പോൾ അത് ഞാൻ അല്ലെങ്കിൽ സാറ് എന്തെങ്കിലും ഇതിന്റെ കാരണം ഇതാണ് എന്ന് പറഞ്ഞു തന്നാൽ നമ്മൾ അതങ്ങ് ചെയ്താൽ നമ്മുടെ പ്രശ്നം സോൾവ് ആയില്ലേ? എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞ് സഹായിക്കാത്തത്? ഇത് പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും മെസ്സേജ് കണ്ടിട്ട് അവരുടെ കുടുംബ പ്രശ്നങ്ങൾ, വിഷയങ്ങൾ, ഇതിന് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്താൽ ഇതിന് കാര്യം സോൾവ് ആക്കാൻ പറ്റും, ഇത് ചെയ്യണത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചും കൊണ്ട് ഇപ്പോഴും പലരും വിളിക്കുന്നുണ്ട്. അപ്പൊ എന്റെ മെസ്സേജിലൂടെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് സീരിയസ് ആയിട്ട് പറയുന്ന പല കാര്യങ്ങളും പലർക്കും അത് മനസ്സിലായിട്ടില്ല എന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അത് വെച്ച് കുറച്ചും കൂടി വിശദീകരിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞുതരാം. ഇത് ഓരോ ആത്മാക്കളുടെയും റേഞ്ച് ഓരോ രീതിയിലാണ്. അതായത് നമ്മൾ ഓരോ കാലഘട്ടത്തും അല്ലെങ്കിൽ ഓരോ ജന്മത്തും നമ്മൾ പഠിച്ച് പഠിച്ച് വരുന്ന കാര്യങ്ങളെല്ലാം ഈ ഭൗതിക പഠനം അല്ല നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ എങ്ങനെയാണ് ഒരു സാധനം ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ ഹിസ്റ്ററി എന്താണ്, ശരീരത്തിന്റെ വ്യവസ്ഥകൾ എന്താണ്, പിന്നെ സയൻസ് അല്ലെങ്കിൽ ഫിസിക്സ്, ഇങ്ങനെയൊക്കെയുള്ള ഈ കാര്യങ്ങളല്ല ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജന്മജന്മാന്തരം എടുത്ത് പഠിക്കുന്നത്. നമ്മൾ ജന്മജന്മാന്തരം എടുത്ത് പഠിക്കുന്ന കാര്യങ്ങൾ വികാര വിചാരങ്ങളാണ്. അതായത് മനസ്സ്. അവിടെ വിദ്യാഭ്യാസമോ ശാസ്ത്രബോധം, ഭയങ്കരമായിട്ടുള്ള അറിവ്, ഇതൊന്നും ആവശ്യമില്ല. ഇപ്പൊ ചില വ്യക്തികൾ കുട്ടിക്കാലം മുതൽ തന്നെ ഭയങ്കര ആഴത്തിലുള്ള ചില സംശയങ്ങളൊക്കെ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ സ്വാമി വിവേകാനന്ദന്റെ കഥകളിൽ തന്നെ ചെറുപ്പക്കാലം മുതലേ മാതാപിതാക്കളോട് അതിഭയങ്കരമായ സംശയങ്ങൾ ചോദിക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ഉത്തരം കൊടുക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സിനിമാ നടനായ മോഹൻലാലിന്റെ മകൻ മോഹൻലാലിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ചെറുപ്രായത്തിലേ ഉള്ള അവന്റെ പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റൂല. അപ്പൊ ഇത് വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെ കഴിഞ്ഞ ജന്മത്തിലുള്ള ആ വിദ്യാഭ്യാസ അറിവ് എന്ന് പറഞ്ഞ ഭൗതിക തലത്തിലെ അറിവിലല്ല ഈ വളർച്ച വരുന്നത്. ഇത് ആത്മീയ മണ്ഡലത്തിലുള്ള ഒരു പക്വതയാണ്, അതാണ് ഈ വളർച്ച എന്ന് പറയുന്നത്. അത് ഇനി അറിവ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൗതിക തലത്തിൽ കാണുന്ന കാര്യകാര്യങ്ങളെക്കുറിച്ചുള്ള ആ അറിവല്ല വേണ്ടത്, മനസ്സിന്റെ ഒരു പക്വതയാണത്. അതാണ് നമുക്ക് ശരിക്കും വളർന്നു വരേണ്ടത്. അത് വികാര വിചാരങ്ങൾ, സ്നേഹം, എത്ര ദേഷ്യപ്പെടണം, ഇവിടെ ദേഷ്യപ്പെടണോ, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഒരാളെ പഠിപ്പിക്കണോ, ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ എത്ര കണ്ട് അയാളെ സഹായിക്കണം, ഇനി സഹായിക്കേണ്ട ആവശ്യമുണ്ടോ, ഇനി അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ കാര്യം ഇങ്ങനെ ചെയ്യേണ്ടതുണ്ടോ, ഇത് ചെയ്താൽ തന്നെ ഇതിന്റെ പ്രയോജനം ഉണ്ടോ, പ്രയോജനം ഉണ്ടെങ്കിൽ ഞാൻ എത്രത്തോളം അതിനെ ആ പ്രയോജനത്തെ യൂട്ടിലൈസ് ചെയ്യാം, ഇതൊക്കെ ഒരു അടിസ്ഥാന ബോധം അതിലൂടെ വരുന്ന ഒരു വളർച്ചയാണ്. ഇത് ബുക്കിൽ നിന്ന് പഠിക്കണത് ഒന്നുമല്ല. ഇപ്പൊ ഒരു മൃഗത്തോടുള്ളൊരു സ്നേഹം, മരത്തോടുള്ളൊരു സ്നേഹം. ചില വ്യക്തികൾ, ഞാനൊക്കെ എൻ്റെ കൊച്ചു പ്രായത്തിൽ നേഴ്സറിയിലേക്ക് പഠിക്കുമ്പോൾ നേഴ്സറിയിൽ വെച്ച് സാറന്മാർ അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്, നേഴ്സറിയിൽ വെച്ച്. കാരണം എൻ്റെ മെയിൻ വിനോദം ഉറുമ്പുകൾക്ക് കൂടുണ്ടാക്കി കൊടുക്കലാണ്. അപ്പൊ സ്കൂളിൽ ഇന്റർവെൽ സമയമാകുമ്പോഴത്തേക്കും ഇങ്ങനെ താഴെ ഒരു മരത്തിന്റെ മൂട്ടിയിരുന്ന് ഉറുമ്പുകൾ, കട്ടുറുമ്പുകൾ അങ്ങോട്ടിട്ടൊക്കെ പോകും. അപ്പൊ അതിനെ ഈർക്കിലിട്ട് വഴി ഉണ്ടാക്കി ആ ചെറിയ മണ്ണാങ്കട്ടയുടെ ഇടയിൽ ഹോളൊക്കെ ഇട്ട് ഉറുമ്പിനെ ആ വഴിയിലൂടെ അതിൻ്റെ അകത്ത് എത്തിച്ച് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു എൻജോയ്മെന്റ്. അപ്പൊ ഇത് ആ ഉറുമ്പിനോടുള്ള ഒരു സ്നേഹമാണ്. ആ ഉറുമ്പ് അതുവഴി പോകണം, ഇതുവഴി പോകണം, അപ്പൊ അതിനെ ഗവേഷണം ചെയ്യൽ, ഇതൊക്കെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ഇതൊക്കെയാണ് നമ്മുടെ ക്രേസ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു മനസ്സെന്നൊക്കെ പറയുന്നത് ശരിക്കും ഇത് ആരും പഠിപ്പിച്ച് വരുന്നതല്ല, അവരവന്റെ ഉള്ളിൽ നിന്ന് തോന്നുന്ന ചില ഈ തോന്നലുകളാണ്. അതാണ് ഈ ഇങ്ങനെ പലതും പല രീതിയിലും തോന്നും. ഇപ്പൊ ചിലർക്ക് ആഹാരം കഴിക്കുന്ന ഞാൻ കണ്ടിട്ടുള്ളതാണ്, എന്ത് വേസ്റ്റ് പോലത്തെ ഒരു രുചിയില്ലാത്ത ആഹാരം ഉണ്ടാക്കി കൊടുത്താലും അവരത് നല്ല രീതിയിൽ കഴിച്ചിട്ട് വെച്ച് പോണ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർക്ക് ഭയങ്കര രുചികരമായ ആഹാരം കൊടുത്താൽ അത് കഴിക്കാതെ കുറച്ച് തന്നിട്ട് ബാക്കി വേസ്റ്റാക്കി കളഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പം ചിലവര് അത് വേസ്റ്റ് ആക്കാതെ രുചി ഇല്ലെങ്കിൽ പോലും അത് മൊത്തം കഴിക്കുന്നുണ്ട്. ഇത് ആരും അവരെ പഠിപ്പിക്കുന്നതല്ല. പക്ഷെ പഠിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ സ്കൂളിലോ വീട്ടിലോ അടിസ്ഥാനമായിട്ട് ഈ രണ്ട് വിഭാഗ ആൾക്കാർക്കും പറയും ആഹാരം വേസ്റ്റ് ആക്കരുത്. പക്ഷെ ഒരാളത് എത്ര എന്ത് ചെയ്താലും അയാൾ വേസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അത് ഒരു നമ്മൾ ട്രിവാൻഡ്രം ഭാഷയിലാണെങ്കിൽ മൂള എന്ന് പറയും, മൂള വർക്ക് ചെയ്യണില്ല എന്ന് പറയും, മണ്ട മൂള. കാരണം അത് വർക്കിംഗ് ആവണില്ല. എത്ര പറഞ്ഞു കൊടുത്താലും അവ ഇങ്ങനെ ചെയ്യൂ. പക്ഷെ ചിലര് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്ത് അത് അങ്ങനെ ചെയ്യുള്ളൂ, കറക്റ്റായിട്ട് ചെയ്യും. പക്ഷെ ഈ ഒരു അനക്കം എവിടെ നിന്നെങ്കിലും ഒന്ന് കിട്ടണം, ഇങ്ങനെ ചെയ്യണം എന്നൊരു സാധനം കിട്ടുമ്പോൾ പെട്ടെന്ന് അവന്റെ ഉള്ളിൽ നിന്ന് തന്നെ വളരെ വേണ്ടതുപോലെ ഭംഗിയായി അവർ ചെയ്യും. ഇത് ആരും നമ്മളെ നിർബന്ധിച്ച് പഠിപ്പിച്ച് വരുന്നൊരു സാധനമല്ല. പക്ഷെ നമ്മൾ ഈ മറ്റുള്ള ഈ ഭൗതിക തലത്തിലുള്ള അറിവെന്നൊക്കെ പറഞ്ഞാൽ ബുക്കുകൾ വായിച്ചും കണ്ട് മനസ്സിലാക്കി പഠിച്ചും വരേണ്ടതാണ്. പക്ഷെ ഇങ്ങനെയുള്ള ഈ അടിസ്ഥാന ബോധമുണ്ട്, ഇതൊന്നും നമ്മളെ പഠിപ്പിച്ച് വരുന്നതല്ല. ഇത് എല്ലാവരെയും പഠിപ്പിക്കുന്നുണ്ട്, എങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു. പക്ഷെ ചിലരത് ഭയങ്കരമായി എടുക്കുന്നു, ചിലർ അവരുടെ അടിസ്ഥാന സ്വഭാവത്തിലെ ഈ മനസ്സുണ്ടായിരിക്കും. അപ്പം ചിലർക്ക് ഒരു പ്രായമായി 10, 35, 40 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഒരു കൊച്ചുകുട്ടി ചെയ്യുന്ന ഒരു അടിസ്ഥാന ആ ഒരു അച്ചടക്കവും ഒരു അങ്ങനത്തെ ഒരു നല്ല ശീലം ചിലപ്പോൾ ഒരു 30 വയസ്സിലൊക്കെ ആയിരിക്കും ഒരാൾക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു കൊച്ചുകുട്ടിക്ക് ഇത് എവിടെ നിന്ന് വന്നു? ഇതെന്തുകൊണ്ട് ആ കൊച്ചുകുട്ടി ഇത്ര ചെറുതിലെ ഇത്ര പക്വതയായി?
മാതാപിതാക്കൾക്ക് ഈ പക്വത വേണമെന്നില്ല, പക്ഷെ കുട്ടിക്ക് ഈ പക്വത എവിടെ നിന്ന് വരുന്നു? ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ജന്മങ്ങളിലൂടെ പഠിച്ചു വരുന്ന ഒരു അടിസ്ഥാന ഈ മനസ്സിന്റെ വികാസം. ഈ മനസ്സാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും മരണശേഷം ആ സൃഷ്ടാവൻ ദൈവത്തിലേക്ക് പോകുന്നത്. അപ്പം ഈ മനസ്സിലാക്കുന്ന ഓരോ വ്യക്തികളുടെ റേഞ്ച് ഓരോ രീതിയിലാണ്. ഇപ്പൊ ഒരാൾക്ക് ഒരു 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 ഒറ്റ വിഷയമാണെങ്കിൽ പോലും ആ ഒരു വിഷയം അത് 10 പേരുടെ അടുത്ത് പറയുമ്പോൾ ആ 10 പേര് എടുക്കുന്നത് 10 ലെവലിലായിരിക്കും. 10 പേരും നമ്മൾ പറയുന്ന കാര്യം ഒരേപോലെ ആയിരിക്കില്ല എടുക്കുന്നത്. കാരണം ഓരോരുത്തരുടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ വളർന്ന അല്ലെങ്കിൽ ഈ ജന്മത്തിൽ അവർക്ക് എത്രയാണോ അവരുടെ ഈ മാനസിക പക്വത അല്ലെങ്കിൽ ഈ കാര്യകാര്യ മനസ്സിലാക്കിയെടുക്കാനുള്ള ആ ഒരു കഴിവ്, അതനുസരിച്ചിരിക്കും നമ്മളൊരു കാര്യം പറയുമ്പോൾ ഓരോരുത്തർ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കോമൺ ആയിട്ട് ഒരു തത്വം ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. കാര്യം എനിക്ക് ദൈവം പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്. ഇതിന്റെ ഒരു നിയമം അങ്ങ് പറയുക. അപ്പോൾ ഇതിൽ ഈ പറയുന്ന കാര്യത്തിൽ ഒരു 25% ഇത് ഉൾക്കൊള്ളുന്നവർക്ക് അത്രേ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളെങ്കിൽ അതനുസരിച്ച് അവർ ഈ കാര്യത്തിൽ ഒരു സൊല്യൂഷൻ അവർ ചെയ്യണം. ഇനി ഒരു 50% ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നവർ അവർക്ക് അത്രേ അതിൽ നിന്ന് കിട്ടുള്ളൂ, അത്രേ അവർക്ക് പറ്റുള്ളൂ. അവർ ഈ കാര്യത്തിന്റെ 50% അവർ ചെയ്യും. ഞാൻ പറയുന്നത് ആ ഒരൊറ്റ കാര്യം 100% അത് ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിക്ക് ഇതിന്റെ 100% ചെയ്യാൻ കഴിയും. അപ്പൊ 100% ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ആ റിസൾട്ട് അത്രയും വലുതായിരിക്കും. പക്ഷെ അത് ആരാണെന്ന് എനിക്കറിയാൻ പറ്റൂല. അതേസമയം ഇതിലൊരു 10% ഈ ഒരു കാര്യം ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ എന്ന വളർച്ചയുള്ള ഒരാളെടുത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ശ്വാസം മുട്ടും. പിന്നെ എന്റെ അടുത്തോട്ട് സംസാരിക്കാനോ എന്റെ അടുത്തൊരു കാര്യം ചോദിക്കാനോ പോലും തോന്നൂല. കാരണം ഒരു തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് പോലെ ഈ വ്യക്തിക്ക് തോന്നും. പക്ഷെ അതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ട് എന്നെ കാണാൻ വരണ്ട, വന്നിട്ടും പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉപയോഗം വരൂല എന്ന് പറയുന്നതിന്റെ കാരണം, പേഴ്സണലായിട്ട് എന്നെ ആരെങ്കിലും കാണാൻ വരുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഒരു മറുപടി കൊടുക്കും. ഇതാണ് നിങ്ങളുടെ ഫാൾട്ട് അല്ലെങ്കിൽ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ എനിക്കത് പറയാൻ ഭരിക്കാൻ പറ്റൂല. ഞാൻ പബ്ലിക്കായിട്ട് പറയുമ്പോൾ ഓരോരുത്തരും ഓരോ റേഞ്ചിൽ അവരങ്ങ് എടുത്തോളും. പക്ഷെ എന്റെ ഫ്രണ്ടിൽ ഒരാൾ വന്ന് പറയുമ്പോൾ ഞാനിത് പറയുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടും. കാരണം ഈ ഒരു ശരി അവർക്ക് ചെയ്യാൻ പറ്റൂല, പെട്ടെന്ന് ചെയ്യാൻ പറ്റൂല. കാരണം അവരുടെ മനസ്സ് വളരെ ചെറുതായിരിക്കും. അതേസമയം ആ 100% ഉൾക്കൊള്ളാൻ കഴിവുള്ള ഒരു ആത്മാവാണ് അല്ലെങ്കിൽ ഒരു ആത്മാവിനുള്ള ഒരാളാണ് എന്റെ ഫ്രണ്ടിൽ വരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം അത്രയും മനസ്സിലാവുകയും അവരതനുസരിച്ച് അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്ത് കാണിക്കും. അപ്പോഴത്തേക്ക് അത്ര റിസൾട്ട് വരും. കാരണം ഈ ഒരു കാര്യം ഞാൻ പറയുമ്പോൾ അതിന്റെ 100% മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ആ കാര്യത്തിന്റെ 100% റിസൾട്ട് വരുന്നത്. പക്ഷെ പലരും അതിന്റെ ഒരു 5% അല്ലെങ്കിൽ 10% അല്ലെങ്കിൽ 20% അത്രയൊക്കെ പലർക്കും പറ്റണുള്ളൂ. അത് കാരണം അവർക്ക് അത്രയും ചെയ്യാൻ, അത്രയും അവർക്ക് അതിൽ ഇൻവോൾവ് ആയി ചെയ്യാനും പറ്റുള്ളൂ. അവർ റിസൾട്ടും അത്രേ കിട്ടേയുള്ളൂ.
അത് എൻ്റെ കുഴപ്പമല്ല, അപ്പൊ നിങ്ങളുടെ വളർച്ചയുടെ കുഴപ്പമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ മനസ്സിലിട്ട് മനസ്സിലാക്കി പഠിച്ച് ഇതിനെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ പാകപ്പെടുത്തിയെടുക്കണം. അങ്ങനെ പാകപ്പെടുത്തി എടുക്കുമ്പോൾ ഇന്നൊരു കാര്യം ഞാൻ ഈ പറയുമ്പോൾ അത് എനിക്ക് ഇത്രയും പറ്റുന്നില്ലല്ലോ എന്ന് തോന്നുന്ന നിങ്ങൾക്ക് നാളെ നിങ്ങൾക്കത് പറ്റും. അപ്പൊ ഞാൻ ഈ കാര്യത്തിന്റെ റിസൾട്ടായി നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് ഒരാളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. കാര്യം പലരും വിളിക്കുമ്പോഴും അവരുടെ സംശയം ഇതാണ്, ഇന്ന കാര്യമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ചെയ്യില്ലേ എന്ന് പറയും. പക്ഷെ ഞാൻ ആദ്യ കാലങ്ങളിൽ ഈ മെസ്സേജൊക്കെ യൂട്യൂബിൽ മെസ്സേജ് വിടുന്ന സമയത്തല്ല, അതിനും മുന്നമേ പലരും ഇതേപോലെയൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് കറക്റ്റ് ഇതാണ് കാര്യം, നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ പിന്നെ അവർ പലരും എൻ്റെ അടുത്ത് പോലും വന്നിട്ടില്ല. കാരണം പുള്ളി എന്തോ വലിയ കാര്യങ്ങൾ ചെയ്തു, നമുക്കൊന്നും ഒരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പറ്റുമോ? നമ്മൾ സമൂഹമായിട്ട് എല്ലാവരുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ഒരാളുടെ അടുത്ത് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ ഇതെങ്ങനെ പറ്റും? അവർ ഓടിക്കളയും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പബ്ലിക്കായിട്ട് ഈ ഒരു തത്വം ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. നിങ്ങൾ മാക്സിമം അതിന്റെ രീതിയിൽ നിങ്ങൾ ശ്രമിക്കുക, പറ്റുന്നത് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ പറ്റുന്നവർക്ക് പറ്റും. അപ്പൊ എന്നോട് ദൈവം പറയുന്ന അനേകർ ഇത് പറ്റും എന്ന ലെവലിൽ വളർന്ന ഒരുപാട് ആത്മാക്കൾ എന്റെ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരാരും എന്നെ ഫോൺ ചെയ്യുന്നിട്ടില്ല, അപൂർവമായിട്ട് ഒരു പ്രാവശ്യം എന്തൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ പറ്റാത്തവരാണ് എന്നെ നിരന്തരം വിളിക്കുന്നത്. മറ്റവര് എന്റെ ഈ മെസ്സേജ് കേട്ട് കറക്റ്റാ മനസ്സിലാക്കി അവർ ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്, അവർക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടെന്ന് എനിക്ക് ദൈവം പറയുന്നുണ്ട്. അപ്പൊ എന്നെ നിരന്തരം ചോദിച്ച് ഓരോ സംശയങ്ങളിങ്ങനെ ചോദിക്കുന്നവരുടെ അവർക്ക് ശരിക്കും ഇത് പലതും പറ്റാത്തത് കൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ച് ഒരേ കാര്യം തന്നെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റണില്ല എന്നും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ മനസ്സിനെ പഠിപ്പിക്കുക, ഇത് എനിക്കും പറ്റണം, എനിക്കത് ചെയ്യണം എന്നിട്ട് ശ്രമിച്ച് ശ്രമിച്ച് വരണം. കാര്യം മറ്റേ വ്യക്തി ഇപ്പൊ ഞാൻ ഈ ഇങ്ങനെ പറയുന്നതിന്റെ മെയിൻ കാരണം ഇനി കാലഘട്ടങ്ങളിൽ പുനർജന്മങ്ങളൊന്നും ഇനി അങ്ങോട്ട് ഇല്ല. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ മാക്സിമം ആൾക്കാരെ ആ ഒരു ഹൈ ലെവലിലേക്ക് എത്തിക്കേണ്ട പരിപാടി പ്രകൃതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ മൊത്തത്തിൽ വലിയ വലിയ കാര്യങ്ങൾ പോലും ഇങ്ങനെ പറയും. ഞാനീ പറയുന്ന പല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ്, പക്ഷെ ഒരു വളർച്ചയില്ലാത്തവർക്ക് ഇത് വെറും പൊട്ടത്തരമായിട്ട് തോന്നും. കാരണം അവർ കുറച്ച് വളർന്നാലേ ഇതിൽ കുറച്ചെങ്കിലും കാര്യമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നു, എന്തുകൊണ്ട് ദൈവം ഇത് പറയാൻ പറയുന്നു? വളർന്നു നിൽക്കുന്ന അനേകരുണ്ട്, അവർക്ക് ഇത് കിട്ടണം, അവരിത് എടുക്കണം, അവരിത് എടുക്കും. അപ്പൊ എനിക്കിത് പബ്ലിക്കായിട്ട് പറയാനേ പറ്റൂ. ഉദാഹരണം പറഞ്ഞാൽ എന്റെ ഫ്രണ്ടിൽ ഒരു 2000 ആൾക്കാരുണ്ട്. എന്റെ കയ്യിലാണെങ്കിൽ 100 തൊപ്പിയേ ഉള്ളൂ, തൊപ്പി, തലയിൽ വെക്കണ തൊപ്പി. അപ്പൊ ഈ തൊപ്പി 100 തൊപ്പി 2000 പേർക്ക് എന്തായാലും കൊടുക്കാൻ പറ്റൂല. ഈ 2000 പേർക്കും അതിന്റെ ആവശ്യവും ഇപ്പം വരുന്നില്ല. പക്ഷെ ഈ 100 പേര് എന്റെ ഈ തൊപ്പിക്ക് ആവശ്യമായി 100 പേര് ഇതിന്റെ ഇടയിൽ നിൽപ്പുണ്ട്. അപ്പൊ എനിക്കിത് അറിഞ്ഞൂടെ ഈ 100 പേര് ആരെന്ന് അറിഞ്ഞൂടെ. ഞാൻ നോക്കുമ്പോൾ മൊത്തം 2000 പേരുണ്ട്. അപ്പൊ ദൈവം എന്നോട് പറയുന്നു, നീ നിന്റെ കയ്യിരിക്കുന്ന 100 തൊപ്പി ഈ 2000 പേരുടെ ഇടയിലേക്ക് വലിച്ചെറിയുക. ഇങ്ങനെ എറിയുക, ഓരോരോ തൊപ്പി, 2 തൊപ്പി 3 തൊപ്പിയായിട്ട് ഇങ്ങനെ എറിയുക.
അദൃശ്യ ശക്തികൾ എല്ലായിടത്തും ഉണ്ട്. അവര് ഈ തൊപ്പി ആരുടെ തലയിലാണോ വരേണ്ടത്, വീഴേണ്ടത്, അവരുടെ തലയിൽ ഇത് വീഴ്ത്തിക്കും. അവർക്ക് ഈ തൊപ്പി വലിയ കാര്യമായിരിക്കും. മറ്റുള്ളവർക്ക് ഈ തൊപ്പി കൊള്ളാം എന്നുള്ള ഇതിൽ നിപ്പുണ്ടെങ്കിലും അവർക്ക് ഈ അവരുടെ ഇപ്പോഴത്തെ വളർച്ച അനുസരിച്ച് ഈ തൊപ്പിയുടെ ആവശ്യം വരുന്നില്ല. പക്ഷെ ആവശ്യക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എനിക്കിത് ഞാൻ ഈ വാരി വിതറിയാണ് ചെയ്യണത്. അപ്പൊ വീഴേണ്ട തലകളിൽ ഈ തൊപ്പികൾ വീഴുന്നുണ്ട്. ഇതാണ് എന്റെ കാരണം. അപ്പൊ എനിക്കിത് എല്ലാം കൂടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു വകുപ്പില്ല. ഓരോ വളർച്ച ഇപ്പം ചിലർക്ക് തന്നെ എന്നെ വിളിക്കുന്ന പലരും ഉണ്ട്. അവർക്ക് ഈ ഹൈന്ദവ മതത്തിൽ നിന്ന് അപ്പുറത്തോട്ടിറങ്ങി ആ അപ്ഡേറ്റ് ചെയ്ത അടുത്ത മതങ്ങളിൽ എന്താണ് എങ്ങനെയാണെന്ന് പോലും അന്വേഷിക്കാനുള്ള മനസ്സവർക്ക് വന്നിട്ടില്ല. അവർ ഈ ഹൈന്ദവ മതത്തിൽ തന്നെ കിടന്ന് ഇങ്ങനെ അതിൽ തന്നെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഹൈന്ദവ മതത്തിൽ ജനിച്ചെങ്കിൽ ഹൈന്ദവ മതത്തിലൂടെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം എല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങൾ ജനിച്ചതിന് ശേഷം പിന്നെയും കർമ്മം തെറ്റി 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 ഒരുപാട് അങ്ങ് തെറ്റിയത് കാരണം ഇനി ഹൈന്ദവ മതത്തിലൂടെ നിങ്ങൾക്ക് രക്ഷയില്ലെങ്കിൽ അടുത്ത മതങ്ങളിലൂടെയുള്ള ആ വഴികൾ തിരഞ്ഞെടുക്കേണ്ടി വരും. കാരണം ലക്ഷ്യത്തിലെത്താൻ അനേക മാർഗങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ മൂന്ന് മാർഗങ്ങളാണ് ഫേമസായും ഏറ്റവും എളുപ്പവും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന മാർഗങ്ങൾ. ഇപ്പൊ ബുദ്ധ രീതി മാർഗങ്ങളുണ്ട്. അതൊക്കെ അന്നേ ഫ്ലോപ്പായത് കൊണ്ട് തന്നെയാണ് ഈ മറ്റ് മതങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. യഹൂദ മതമുണ്ട്, അതിലൂടെ വേണമെങ്കിലും സഞ്ചരിക്കാം. പക്ഷെ അതിനെക്കാട്ടിലും ഫേമസ് ആയി നിൽക്കുന്നു. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ ഒരു സിനിമ കാണണം, തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണണം, പൊളിഞ്ഞ സിനിമ നമ്മൾ പോയി കാണുമോ? കുറെ ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണുന്നു, തിയേറ്ററിൽ തിരക്ക് എന്നൊക്കെ പറയുന്ന സിനിമകളിലേ നമ്മൾ പോയി കാണുള്ളൂ. സ്വാഭാവികമായിട്ടൊരു മനുഷ്യന്റെ മനസ്സങ്ങനെയാണല്ലോ. അതുപോലെ പൊളിഞ്ഞതിന്റെ പിറകെ പോകാതെ അപ്ഡേറ്റ് ചെയ്ത് വെച്ച ഫേമസ് ആയ ഒരുപാട് ജനപ്രീതി നേടിയ മതങ്ങളുണ്ടല്ലോ, അതൊക്കെ അന്വേഷിക്കുക. അപ്പം അതിനുള്ള വഴികൾ കിട്ടും. അപ്പൊ എനിക്ക് ഇങ്ങനെയുള്ള പബ്ലിക്കായിട്ട് എല്ലാവർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളർച്ച വരുന്നതനുസരിച്ച് നിങ്ങൾ ശ്രമിക്കുക, അതാണ് എന്റെ വഴി. അല്ലാതെ ഇത് ഇങ്ങനെ ചെയ്, അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ് എന്നും പറഞ്ഞ് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നൊരു പരിപാടിയില്ല. ഇപ്പൊ ഈ 50,000 രൂപയുടെ പൂജ ഇത് ചെയ്താൽ എല്ലാം ശരിയാവും, 50,000 പൂജ ചെയ്താൽ ശരിയാകും എന്ന ലെവലിലുള്ള വളർച്ച കുറഞ്ഞ ആൾക്കാർക്ക് ഈ പൂജയിലൂടെ കാര്യം നടക്കും. കാര്യം ഒന്ന്, അവരുടെ 50,000 രൂപ പോയി. ഇപ്പൊ വെറും പാവപ്പെട്ട ഒരാൾ കടം വാങ്ങിച്ച് എവിടെന്നെങ്കിലും കഷ്ടപ്പെട്ട് ഒപ്പിച്ച് ഈ 50,000 രൂപ പൂജ ചെയ്താൽ അവരുടെ കർമ്മഫലം അത്രയും ആ കാശ് നഷ്ടപ്പെട്ടപ്പോഴേ തീർന്നു. അതേസമയം ഒരു ധനികൻ അവന്റെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഈ 50,000 രൂപ പൂജ ചെയ്ത് അവന് യാതൊരു ഫലവും വരില്ല. കാര്യം പണമുള്ളവന്റെ 50,000 രൂപ എന്ന് പറഞ്ഞാൽ അവന് യാതൊരു മൂല്യവും ഇല്ല, വളരെ കുറവാണ്. അതേസമയം ദരിദ്രനായ ഒരാളുടെ 50,000 രൂപ എന്ന് പറഞ്ഞാൽ അവൻ അത്രയും വിലപ്പെട്ടതാണ്. അപ്പൊ അത്രയും വില അവൻ അവന്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞ് അവൻ അവിടെ വില മുടക്കുകയാണ്. 50,000 രൂപ നഷ്ടപ്പെടുമ്പോൾ ഉള്ള അവന്റെ ആ വേദന എന്ന് പറയുന്നത് അത്രയും വേദന അനുഭവിക്കുന്ന അനുസരിച്ച് കർമ്മഫലത്തിന് ഇളവ് വരും. അത്രയും കർമ്മം അവിടെ ബാലൻസ് ആയി കിട്ടും. അപ്പൊ നമ്മുടെ വികാര വിചാരങ്ങളുടെ ആ കാഠിന്യം അനുസരിച്ചൊക്കെയാണ് ഈ കർമ്മഫലത്തിന്റെയും ബാലൻസിങ് നടക്കുന്നത്.
ഇങ്ങനെയുള്ള ഈ സത്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കുക, അതേ എനിക്ക് പറ്റുള്ളൂ. അപ്പം അവരവർ തന്നെ നോക്കണം എങ്ങനെ ചെയ്യാം. അപ്പൊ ഇതൊരു ധനികനാണെങ്കിൽ ഇപ്പൊ കർമ്മഫലം കുറെ ബാലൻസ് ആവണമെങ്കിൽ, ഹൈന്ദവ ദർശനമാണ് ഞാൻ ഈ പറയുന്നത്, ക്രിസ്ത്യൻ ദർശനത്തിൽ ഇങ്ങനെയല്ലേ. ഒരു ക്രിസ്ത്യാനികളും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ബാലൻസ് ചെയ്യാൻ നോക്കരുത്. നിങ്ങളുടെ ദർശനങ്ങൾ വേറെ രീതിയിലാണ്. അതാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ മെസ്സേജുകളിൽ ഞാൻ ആ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. കുരുതി, യേശുവിന്റെ കുരുതിയാണ് നിങ്ങളുടെ പരിഹാരം. അതല്ലാതെ മറ്റ് ഹൈന്ദവ മതത്തിൽ നിൽക്കുന്ന ഒരുപാട് പേര്, കാര്യം എന്റെ മെസ്സേജിൽ കേട്ട ഒരുപാട് മെസ്സേജുകളും കമന്റുകളൊക്കെ പറയുന്ന അത്രയും കൂടുതൽ ഹിന്ദുക്കളാണ്. ക്രിസ്ത്യൻസും മുസ്ലിംസൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഹിന്ദുക്കളെ കുറിച്ച് ഞാൻ കൂടുതൽ അവർക്ക് വേണ്ടി കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ആ മാർഗത്തിൽ ഈ പറയുന്ന കർമ്മം ബാലൻസ് ആവണമെങ്കിൽ അത്രയും നമ്മൾ വില മുടക്കണം. എങ്ങനെ വില മുടക്കും? ദുഃഖം അനുഭവിച്ച് വില മുടക്കണം. അതുകൊണ്ടാണ് ഈ ഗാന്ധാരിയൊക്കെ ഇത്രയും കഷ്ടം ദുഃഖങ്ങളും 100 മക്കൾ വരെ മരിച്ച് അത്രയും വിഷമം അനുഭവിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞത് നിങ്ങളുടെ കർമ്മഫലം അനുഭവിച്ച് തീരുന്നതാണ്, നിങ്ങൾക്ക് മോക്ഷം കിട്ടാനാണ് ഇത്രയും അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയുന്നതിന്റെ കാരണം അത്രത്തോളം മനോവിഷമം അനുഭവിക്കുമ്പോൾ കർമ്മഫലം ബാലൻസ് ആവും. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് നമ്മൾ ഈ രീതിയിൽ അത് വിനിയോഗിക്കുമ്പോൾ അങ്ങനെ ബാലൻസ് ആകും. കാരണം നമ്മളെ വേർപ്പ് അവിടെ ഈ രീതിയിൽ വിനിയോഗിക്കുകയില്ലേ. അപ്പൊ ചിലർ അതിനുവേണ്ടി ഒരുപാട് കാശ് കളഞ്ഞ് കർമ്മഫലം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം സിനിമാ ഫീൽഡിൽ തന്നെയൊക്കെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഒരുപാട് പേര് നല്ല രീതിയിൽ പണം വാങ്ങിച്ച് അവർ അത്രയും അവരിട്ട് സമ്പാദിക്കാതെ തന്നെ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് കർമ്മം അവർക്ക് എവിടെയെങ്കിലൊക്കെ തെറ്റുന്നതെല്ലാം ഈ രീതിയിൽ ബാലൻസ്ഡ് ആയി പോകുന്നുണ്ട്. ചിലർക്ക് ശാരീരിക പീഡനം വേദനകളിലൂടെ, അപ്പൊ അവർക്ക് ശരീരവേദനയോ മാനസിക സംഘർഷമോ കടന്ന് അനുഭവിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അവർ ബുദ്ധിപരമായ രീതിയിൽ സമ്പത്ത് ഒരുപാട് ഇപ്പൊ 50 കിട്ടുമ്പോ ഇപ്പൊ ടാറ്റ ഒക്കെ തന്നെ എത്രയോ പെർസെന്റാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി ദാനം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നതനുസരിച്ച് അവന്റെ കർമ്മഫലം ബാലൻസ് ആവും. അപ്പൊ ഒരാൾ കർമ്മഫലം ബാലൻസ് ആവാൻ ഞാൻ എത്ര രൂപ മുടക്കണം എന്ന് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എങ്ങനെ അതിന്റെ ആൻസർ പറയും? ഇത്ര രൂപ, 50,000 രൂപ എന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാര്യം നിങ്ങളുടെ കയ്യിലെ നിങ്ങളുടെ സാമ്പത്തിക നിലയനുസരിച്ച് വേണം നിങ്ങൾ ആ സാമ്പത്തികം കൊണ്ട് കർമ്മഫലത്തെ ബാലൻസ് ചെയ്യാൻ. ധനികൻ അത്രയും കൊടുക്കേണ്ടി വരും. ഒരു നിവൃത്തിയില്ലാത്ത ഒരാൾ അത്ര കൊടുത്താൽ മതി. അത് തന്നെ ഇപ്പൊ ഒരു ഭിക്ഷയെടുത്ത് അല്ലെങ്കിൽ ആ ബന്ധുക്കളിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിച്ച് ആ കാശിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാള് വളരെ തുച്ഛമായ പൈസ കൊണ്ടുവന്ന് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് അയാൾ കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്താൽ പോലും കർമ്മഫലം കുറച്ച് അയാൾക്ക് ബാലൻസ്ഡ് ആവും, ഇല്ലെന്നല്ല. കാരണം അയാൾ ഈ തിയറി മനസ്സിലാക്കണം. എന്റെ കർമ്മത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ എനിക്കുള്ളതിൽ നിന്ന് ഇത്ര കൊടുക്കുന്നു എന്ന ചിന്ത വെച്ച് ചെയ്താൽ അയാൾക്ക് ബാലൻസ് ആയി കിട്ടും. അതേപോലെ ആ എമൗണ്ട് പോരാ ഒരു ധനികൻ കൊടുക്കാൻ. ഇപ്പൊ മാസം 1 ലക്ഷം രൂപ ഉള്ള ഒരാള് ആ മാസം കിട്ടുന്ന 1 ലക്ഷം രൂപയിൽ 50,000 രൂപ ദാനം ചെയ്താലേ ആ വ്യക്തിക്ക് അത്രയും വലിയൊരു ലെവലിൽ കർമ്മഫലം ബാലൻസ് ആയി കിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഇങ്ങനെയുള്ള തിയറികൾ മൊത്തത്തിൽ പറയാനേ പറ്റുള്ളൂ. അത് എത്ര ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ വളർച്ച അനുസരിച്ച് ഇതൊക്കെ നോക്കി പ്ലാൻ ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് പ്രകൃതി നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ മനസ്സ് കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ എത്ര എങ്ങനെയൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചിന്തിക്കുന്നു എന്ന് ഈ പ്രകൃതി നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിയണം. ഓക്കെ, ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.